നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മൈഗ്രെയിൻ ചികിത്സ, അത് ഏത് ചികിത്സാശാസ്ത്രത്തിൻ്റെയും ആവട്ടെ, ഏത് മരുന്നുകളുമാവട്ടെ, അത് ഫലവത്താവുന്നുണ്ടോ, അത് കൃത്യമാണോ, അതല്ല ആ ചികിത്സ തന്നെയാണോ നിങ്ങൾ പാലിക്കേണ്ടത് എന്നുള്ളത് എങ്ങനെ തിരിച്ചറിയാം? പല മൈഗ്രെയിൻ രോഗികളും പല രീതിയിലുള്ള മൈഗ്രെയിൻ ചികിത്സകൾ എടുക്കാറുണ്ട്. പെയിൻ റിലീഫിനായിട്ടുള്ള ഉപയോഗിക്കുന്ന പെയിൻ കില്ലറുകളാവട്ടെ, ആയുർവേദ ചികിത്സകളാവട്ടെ, ഹോമിയോപ്പതി മരുന്നുകളാവട്ടെ, പലതരത്തിലുള്ള ചികിത്സകൾ എടുത്ത് പലതരത്തിലുള്ള റിസൾട്ട്സ് ലഭിക്കുന്ന ആളുകളുണ്ട്. മാസങ്ങളും വർഷങ്ങളുമായി ഇത്തരത്തിലുള്ള ചികിത്സകൾ എടുത്തു എന്നും ഇത്തരത്തിലുള്ള ചികിത്സകൾ എടുത്തിട്ട് യാതൊരു വ്യത്യാസവുമില്ല എന്ന് പറയുന്ന ആളുകളുമാണ് അധികം. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന ചികിത്സ അത് എത്രത്തോളം ഫലവത്താണ് എന്ന് മനസ്സിലാക്കാനായിട്ടുള്ള പാരാമീറ്റേഴ്സ് ആണ് ഈ വീഡിയോയിലുള്ളത്. നിങ്ങൾക്ക് തലവേദന വരുമ്പോഴും ചികിത്സയിൽ ഇരിക്കുമ്പോഴും ഈ പാരാമീറ്റേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് അറിയാനായിട്ട് ഈ വീഡിയോ സേവ് ചെയ്യുമല്ലോ. നിങ്ങളൊരു ചികിത്സയിൽ ഇരിക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, മൈഗ്രെയിന്റെ കാലാവധി, രണ്ടാമതായിട്ട് തീവ്രത, മൂന്നാമതായിട്ട് തോത്. ഓരോ മൈഗ്രെയിന്റെ എപ്പിസോഡിലും തലവേദന എത്ര നേരം നീണ്ടു നിൽക്കുന്നു എന്നുള്ളതാണ് കാലാവധി എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീവ്രത എന്നുള്ളത് ഇന്റൻസിറ്റി. 1 തൊട്ട് 10 വരെയുള്ള മാർക്ക് നമ്മൾ ഇടുകയാണെങ്കിൽ, വളരെ തീവ്രമായിട്ടുള്ള കഠിനമായിട്ടുള്ള വേദന വരികയാണെങ്കിൽ നമ്മൾ 8 തൊട്ട് 10 വരെയുള്ള മാർക്ക് ഇടുമ്പോൾ ഇത്തരത്തിലുള്ള ഇന്റൻസിറ്റി കുറഞ്ഞു വരുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. മൂന്നാമതായിട്ട് തോത്. നമ്മൾക്ക് പണ്ട് എങ്ങനെയാണോ തലവേദനകൾ വന്നുകൊണ്ടിരുന്നത് ആ ഫ്രീക്വൻസിയിൽ നിന്നും ഇപ്പോൾ വരുന്ന തലവേദനയുടെ തോത് കുറഞ്ഞു വരുന്നുണ്ടോ? പണ്ട് മാസത്തിൽ ഒരിക്കൽ വന്നിരുന്നത് ഇപ്പോൾ ആഴ്ചയിൽ ഒരിക്കലും ദിവസേനയും ആണോ തലവേദന വരുന്നതെങ്കിൽ നിങ്ങളുടെ ചികിത്സ തികച്ചും തെറ്റായ രീതിയിലാണ് പോകുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. രണ്ടാമതായിട്ട് മരുന്നുകളുടെ ഉപയോഗക്രമം. നിങ്ങൾ മുന്നേ ചികിത്സ തുടങ്ങിയ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന മരുന്നുകളുടെ ഡോസുകൾ കൂട്ടിക്കൊണ്ടുവരികയാണോ ചെയ്യുന്നത്, അതോ ഡോസുകൾ കുറയ്ക്കുകയും കഴിക്കുന്ന പെയിൻ കില്ലറുകളുടെ അളവുകൾ കുറഞ്ഞു വരുന്നോ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. മരുന്നുകളോടൊപ്പം ഉപയോഗിക്കുന്ന ലേപനങ്ങളുടെയും പെയിൻ കില്ലർ ഓയിൻമെന്റുകളുടെയും മറ്റും ഉപയോഗങ്ങൾ കുറഞ്ഞു വരുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കുക. അവസാനമായിട്ട് ജീവിത നിലവാരം ഉയർന്നിട്ടുണ്ടോ, ക്വാളിറ്റി ഓഫ് ലൈഫ് ഇംപ്രൂവ് ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ ആ തലവേദനയുടെ ചികിത്സയ്ക്കായിട്ട് പോകുന്ന സമയത്ത് ഉണ്ടായിരുന്ന ദൈനംദിന പ്രശ്നങ്ങളും ദൈനംദിനമായിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇടപെടാൻ പറ്റാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ നിന്നും ഇപ്പോൾ എത്ര കണ്ട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പണ്ട് ജോലിയിൽ നിന്നും ലീവ് എടുക്കേണ്ടി വന്നിട്ടുണ്ടാവാം, നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ സാധിക്കാതെ വന്നിട്ടുണ്ടാവാം. ഇപ്പോഴും അങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങൾ കൂടുകയാണോ കുറയുകയാണോ ചെയ്തത് എന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരത്തിൽ മേൽപ്പറഞ്ഞ മൂന്ന് പാരാമീറ്റേഴ്സ്, അതായത് മൈഗ്രെയിന്റെ കാലാവധി, തോത്, തീവ്രത, മരുന്നുകളുടെ ഉപയോഗക്രമങ്ങൾ, അതുപോലെ തന്നെ ജീവിത നിലവാരത്തിലുള്ള വർധനവ്, ഈ മൂന്ന് പാരാമീറ്റേഴ്സുകളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് പരിശോധിക്കുകയും അളന്ന് കുറിച്ച് നിങ്ങളുടെ ചികിത്സയെ അനലൈസ് ചെയ്യുകയും ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. ഈ മൂന്ന് പാരാമീറ്റേഴ്സിലും മൈഗ്രെയിനായിട്ട് നിങ്ങൾ ആശ്രയിക്കുന്ന ചികിത്സ നിങ്ങളെ സഹായിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ചികിത്സ മാറ്റി പിടിക്കേണ്ടതായിട്ടിരിക്കുന്നു. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ അദ്ദേഹം പറയുന്ന കാലയളവിൽ കൃത്യമായിട്ട് കഴിച്ചു നോക്കിയതിനു ശേഷം ഇത്തരത്തിലുള്ള പാരാമീറ്റേഴ്സ് ബേസ്ഡ് ആയിട്ടുള്ള ഡിസ്കഷൻ ഡോക്ടറുമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ട്രീറ്റ്മെന്റ് പ്ലാനിലുള്ള ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുവാൻ ഒരുപക്ഷെ അദ്ദേഹത്തിന് സാധിച്ചേക്കാം. ഏതൊരു മെഡിക്കേഷൻ ആണെങ്കിലും ആ മെഡിക്കേഷൻ തുടങ്ങിയതിനു ശേഷം കൃത്യമായിട്ടുള്ള ഒരു സമയത്ത് കൃത്യമായിട്ടൊരു കാലയളവ് ആ മെഡിക്കേഷൻ എടുക്കാതെ നമ്മൾക്ക് ഇത്തരത്തിലുള്ള പാരാമീറ്റേഴ്സ് അപ്ലിക്കബിൾ ആവില്ല എന്നുള്ളതും ഓർക്കുന്നതും നന്നായിരിക്കും. ഇനി ഈ വീഡിയോ ഷെയർ ചെയ്യാവുന്നതും ഇനിയിപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഇത്രയും കാലമായിട്ട് മൈഗ്രെയിന് വേണ്ടി എടുത്തുകൊണ്ടിരിക്കുന്ന ചികിത്സകൾ ഈ പാരാമീറ്റേഴ്സ് ബേസ് ചെയ്തുകൊണ്ട് എത്രത്തോളം ഫലവത്തായിരുന്നു എന്ന് താഴെ കമന്റ് ചെയ്യുമല്ലോ.